നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് അവതരിപ്പിക്കുമ്പോൾ കേരളവും പ്രതീക്ഷയിൽ. രാവിലെ 11 മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. ആദായ നികുതിയിൽ മാറ്റമടക്കം ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എയിംസ് അടക്കം പ്രതീക്ഷിക്കുന്ന കേരളത്തെ ഏത് രീതിയിൽ പരിഗണിക്കുമെന്നതാണ് സംസ്ഥാനം ശ്രദ്ധിക്കുന്നത്. ബിജെപിയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്നതും നിർണായകമാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് തിരിച്ചടിയായിരുന്നു. ജനപ്രിയ ബജറ്റാകുമെന്ന് പ്രധാനമന്ത്രിയും ചരിത്രപരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് രാഷ്ട്രപതിയും പ്രതികരിച്ചിരുന്നു. ഇന്നത്തെ സമ്പൂർണ്ണ ബജറ്റോടെ സ്വതന്ത്ര ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച നേട്ടത്തിൽ CD ദേശ്മുഖിനൊപ്പം ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇടം പിടിക്കും. ഇത് ധനമന്ത്രിയുടെ ഏഴാമത്തെ ബജറ്റാണ്. 2047-ൽ വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലെത്താനുള്ള പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചേക്കും. തൊഴിൽ മേഖലയിലെ കുതിപ്പിന് സഹായകരമായ പദ്ധതികളും ബജറ്റിൽ ഉണ്ടായേക്കും. വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് സഹായകരമായ പദ്ധതികളും പ്രതീക്ഷിക്കുന്നുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ അവലോകനം അല്ലെങ്കിൽ വാർഷിക റിപ്പോർട്ടാണ് സാമ്പത്തിക സർവേ. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ധനമന്ത്രാലയത്തിലെ സാമ്പത്തികകാര്യ വകുപ്പിലെ സാമ്പത്തിക വിഭാഗം തയ്യാറാക്കുന്നതാണിത്. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.57% ആയിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ഇന്നലെയാണ് റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചത്. റിസർവ് ബാങ്ക് അടക്കമുള്ള ഏജൻസികൾ പ്രവചിച്ച 7.2% വളർച്ചയിൽ കുറവാണിത്. പൊതുബജറ്റിൽ സംസ്ഥാനത്തിന് അർഹമായ പരിഗണന ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ധനമന്ത്രി KN ബാലഗോപാലും പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിന് ന്യായമായി കിട്ടേണ്ടത് കിട്ടണമെന്നും സംസ്ഥാനത്തിന്റെ വിഹിതം വൻതോതിൽ വെട്ടിക്കുറച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 24,000 കോടി കേരളത്തിന് ലഭിക്കണം. മുടങ്ങിക്കിടക്കുന്ന ഗ്രാന്റുകൾ നൽകാനും കേന്ദ്രം തയ്യാറാകണമെന്ന് KN Balagopal ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ പണം തോതിൽ വെട്ടിക്കുറച്ചതാണ് കേരളം നേരിടുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടിന് കാരണമായതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന തരത്തിൽ കേരളത്തിനും വിഹിതം നൽകണം. കഴിഞ്ഞ തവണ വെട്ടിക്കുറച്ച് പണത്തിന്റെ ഒരു ഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര പദ്ധതിയിൽ ചെലവാക്കിയ 3500 കോടിയോളം രൂപ നൽകണമെന്നും മന്ത്രി ബാലഗോപാൽ ആവശ്യപ്പെട്ടു. മുടങ്ങിക്കിടക്കുന്ന ഗ്രാന്റുകൾ നൽകണം. വിഴിഞ്ഞം പദ്ധതിക്ക് 5000 കോടിയുടെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാം റെയിൽവേ പാളം വേണമെന്നും കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കേന്ദ്രം തയ്യാറാകണമെന്നും ധനമന്ത്രി KN Balagopal പറഞ്ഞു. ഏകദേശം രാവിലെ 8:40 കേന്ദ്ര ധനമന്ത്രി ഔദ്യോഗിക വസതിയിൽ നിന്ന് ധനമന്ത്രാലയത്തിലേക്ക് യാത്ര തിരിച്ചു. 9 മണിയോടെ കേന്ദ്ര ധനമന്ത്രാലയത്തിലെ ബജറ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥർക്കൊപ്പം ഫോട്ടോ എടുക്കും. തുടർന്ന് ബജറ്റ് അവതരണത്തിന് അനുമതി തേടി രാഷ്ട്രപതിയെ സന്ദർശിക്കും. രാവിലെ 11 മണിക്കാണ് ബജറ്റ് അവതരണം. ഏകദേശം 1 മണിയോടെ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ പ്രസംഗം നടക്കും. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്, സർക്കാരിന് കീഴിലുള്ള സൻസദ് TV, Doordarshan എന്നിവയുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ, മറ്റ് മാധ്യമങ്ങൾ എന്നിവയിൽ രാവിലെ മുതൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാകും. ബജറ്റിന്റെ PDF file Hindi, English ഭാഷകളിൽ കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതേസമയം ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുന്ന ബജറ്റായിരിക്കും ഇന്ന് അവതരിപ്പിക്കുന്നതെന്നും അമൃതകാലത്തെ സുപ്രധാന ബജറ്റായിരിക്കും ഇതെന്നും പ്രധാനമന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. 2047-ലേക്കുള്ള റോഡ് മാപ്പ് കൂടിയാണെന്നും ജനങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ച് ഒരുമിച്ച് നീങ്ങണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ വികസനം കൂട്ടുത്തരവാദിത്തമാണെന്നും വിദ്വേഷം മാറ്റിവെച്ച് പ്രതിപക്ഷം ഇന്ന് അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിനോട് സഹകരിക്കണമെന്നും പ്രതിപക്ഷത്തോട് പ്രധാനമന്ത്രി പറഞ്ഞു.
മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ബജറ്റ് സമ്മേളനം പാർലമെന്റിന്റെ ഇരു സഭകളിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബിജെപിയെ സംബന്ധിച്ച് കനത്ത വെല്ലുവിളിയാണ്. സമ്മേളന തലേന്ന് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ തന്നെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിക്കോ കഴിഞ്ഞ 10 വർഷത്തിനിടെ ബിജെപിക്കോ പരിചിതമല്ലാത്ത വിധം ഘടകകക്ഷികളിൽ നിന്ന് വിവിധ ആവശ്യങ്ങളുടെ രൂപത്തിൽ സമ്മർദ്ദമുയർന്നു. അതേസമയം പാർലമെന്റിന്റെ ഇരു സഭകളിലും സർക്കാരിന്റെ സമീപനത്തിൽ സമൂല മാറ്റമായിരുന്നു പ്രതിപക്ഷ ആവശ്യം.